ഈ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഡ്രൈവിംഗ് ലൈസൻസിൽ അഡ്രസ്സ്, അതായത് വിലാസം തിരുത്താനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. നമുക്ക് അഡ്രസ്സ് തിരുത്തുന്ന സമയത്ത് ഒന്നുകിൽ പെർമനന്റ് അഡ്രസ്സ് തിരുത്തേണ്ടി വന്നേക്കാം, അതുമല്ലെങ്കിൽ ടെമ്പററി അഡ്രസ്സ് തിരുത്തേണ്ടി വന്നേക്കാം. ഫോർ എക്സാമ്പിൾ, ചില ആളുകളൊക്കെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന സമയത്ത് അതിനകത്ത് ടെമ്പററി അഡ്രസ്സിന്റെ ഭാഗത്ത് ആ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ അഡ്രസ്സ് ഉണ്ടാവാറുണ്ട്. സോ അത് മാറ്റിയിട്ട് പെർമനന്റ് അഡ്രസ്സും സെയിം ടെമ്പററി അഡ്രസ്സും സെയിം തന്നെ ആക്കുന്നത് എങ്ങനെ, അല്ലെങ്കിൽ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് അഡ്രസ്സ് മാറുകയോ മറ്റോ ചെയ്യുന്ന കാരണങ്ങൾ കൊണ്ട് അഡ്രസ്സ് തിരുത്തുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഡ്രൈവിംഗ് ലൈസൻസിന്റെ സർവീസുകൾ ചെയ്യുന്ന ഈ ഒരു ടാബിലോട്ട് വന്നിട്ട് സർവീസസ് ഓൺ ഡി എൽ എന്നുള്ള സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും എന്റർ ചെയ്ത് കൊടുക്കുക. അതിന്റെ ഫോർമാറ്റ് എപ്പോഴും ഇവിടെ പറയുന്നതാണ്. ഇവിടെ കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ടുള്ള ഫോർമാറ്റ്. ഏതെങ്കിലും ഒരു ഫോർമാറ്റിൽ നിങ്ങൾ അടിച്ച് കൃത്യമായിട്ട് നോക്കുക. ഡ്രൈവിംഗ് ലൈസൻസ് നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും എന്റർ ചെയ്ത് കൊടുത്ത ശേഷം തൊട്ട് താഴെയുള്ള ബോക്സിൽ ക്യാപ്ച എന്റർ ചെയ്ത് ഗെറ്റ് ഡി എൽ ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആ ഒരു വ്യക്തിയെ സംബന്ധിക്കുന്ന മുഴുവൻ ഡാറ്റകളും ആ ഒരു വ്യക്തിയുടെ റെക്കോർഡിലുള്ള മുഴുവൻ ഡാറ്റകളും നമുക്കിവിടെ ഷോ ചെയ്യുന്നതായിരിക്കും. താഴേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ടാവും സെലക്ട് ചെയ്യാനുള്ളത്. അതായത് മുകളിൽ പറഞ്ഞിരിക്കുന്ന ആൾ തന്നെയാണ് നമ്മൾ കൺഫേം ചെയ്യുകയാണ്. അതിനായിട്ട് ഇവിടെ യെസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സ്റ്റേറ്റ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആർ ടി ഓഫീസ്, ഏത് ആർ ടി ഓഫീസിന്റെ കീഴിലേക്കാണ് അപേക്ഷ കൊടുക്കുന്നത് അത് സെലക്ട് ചെയ്യുക. പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഡീറ്റെയിലുകളൊന്ന് വെരിഫൈ ചെയ്യുക. അതിനുശേഷം മൊബൈൽ നമ്പറുകൾ മാറ്റം വരുത്താനുണ്ടെങ്കിൽ മാറ്റം വരുത്തി കൊടുക്കാം. ഇല്ല എങ്കിൽ കൺഫേം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്കൊരു മൊബൈൽ നമ്പർ കാണിക്കും. ജനറേറ്റ് ഒ ടി പി ഭാഗത്തേക്ക് ക്ലിക്ക് ചെയ്ത് ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി സ്വീകരിച്ച് അത് താഴെയുള്ള ബോക്സിലായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓതന്റിക്കേറ്റ് വിത്ത് സാരഥി എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള സർവീസ് ഏതാണോ അത് നമ്മളിവിടെ സെലക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത് change of address in D L എന്നുള്ള ഓപ്ഷനാണ്. അതായത് വിലാസം തിരുത്താനുള്ള ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് എന്തെങ്കിലും അഡീഷണൽ ആയിട്ടുള്ള ഡീറ്റെയിൽസുകൾ അല്ലെങ്കിൽ ഡാറ്റകൾ, ഇപ്പോൾ for example date of birth തിരുത്തുക പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് അതുകൂടി ടിക്കറ്റ് കൊടുക്കാവുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള സർവീസുകൾ ടിക്കറ്റ് കൊടുത്ത ശേഷം പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം എന്നുള്ളത് ഏത് അഡ്രസ്സാണ് നമുക്ക് തിരുത്താനുള്ളത് എന്നുള്ളതാണ്. പെർമനന്റ് ഉണ്ട്, പ്രസന്റ് ഉണ്ട്, ബോത്ത് ഉണ്ട്. നമുക്ക് രണ്ട് അഡ്രസ്സ് പ്രസന്റും പെർമനന്റും തിരുത്തണം എന്നുള്ളതാണെങ്കിൽ ബോത്ത് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം പുതുതായിട്ടുള്ള അഡ്രസ്സ് നമ്മൾ കൃത്യമായിട്ട് ഇവിടെ രേഖപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം വലതുഭാഗത്തുള്ള സെയിം ആസ് പെർമനന്റ് അഡ്രസ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. കൺഫേം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. താഴേക്ക് വരിക. ഇവിടെ സെൽഫ് ഡിക്ലറേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ അതിലെ രണ്ടാമത്തെ ഓപ്ഷൻ മാത്രം യെസും ബാക്കിയെല്ലാം തന്നെ നോയും ക്ലിക്ക് ചെയ്ത് താഴെയുള്ള കൺസെന്റ് ബോക്സ് കൂടി ടിക്ക് ചെയ്ത് കൊടുത്ത ശേഷം സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഈ ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് സമർപ്പിക്കുക. അപ്പൊ ഇവിടെ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ബാക്ക് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. താഴെയുള്ള ടിക്ക് ബോക്സുകളെല്ലാം തന്നെ കൺസെന്റ് ബോക്സുകളെല്ലാം ടിക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഇവിടെ ക്യാപ്ച കൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്കൊരു പ്രിന്റ് ലഭിക്കുന്നതാണ്. പ്രിന്റ് കസ്റ്റമർക്ക് എടുത്തു കൊടുത്ത് അവർക്ക് നമ്മൾ അപേക്ഷ കൊടുത്തതായിട്ടുള്ള തെളിവായിട്ട് നമ്മൾ അവർക്ക് കൊടുക്കുക. ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ഡോക്യുമെന്റുകൾ എന്തൊക്കെയാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ഒരെണ്ണം, അതുപോലെ തന്നെ പ്രസന്റ് ആൻഡ് പെർമനന്റ് അഡ്രസ്സിന്റെ പ്രൂഫ്. അത് രണ്ടും തന്നെ ഒന്ന് തന്നെ മതിയാവുന്നതാണ്. ഒരേ ഫയലിൽ തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. താഴേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കിവിടെ രണ്ട് സ്റ്റെപ്പ് ബാക്കിയുള്ളതായിട്ട് കാണിക്കും. അപ്ലോഡ് ഡോക്യുമെന്റ് ആണ്. പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. കൺസെന്റ് ബോക്സ് ടിക്ക് കൊടുത്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ആദ്യം തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ളത് അഡ്രസ് പ്രൂഫാണ്. അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്താണ് നമ്മൾ പ്രൂഫായിട്ട് കൊടുക്കുന്നത് എന്നുള്ളത് ഇവിടെ നമുക്ക് തെരഞ്ഞെടുത്ത് കൊടുക്കുക. S S L C certificate ഉണ്ട്, പാസ്പോർട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ Aadhaar card with date of birth ഉണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ പാസ്പോർട്ട് ആണെങ്കിൽ പാസ്പോർട്ട് സെലക്ട് ചെയ്യുക. നമ്മൾ സ്കാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഫയൽ ഇവിടെ ചൂസ് ഫയൽ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് അതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ഫയൽ സൈസ് എന്നുള്ളത് അഞ്ഞൂറ് കെ ബി ആണ്. J P G, P D F, JPEG എന്നീ മൂന്ന് ഫോർമാറ്റുകളിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം അപ്ലോഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കൺഫേം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഫയൽ അപ്ലോഡ് ആയിട്ടുണ്ടാവും, സേവ്ഡ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ടാവും. ഇതേ രീതിയിൽ തന്നെ മറ്റു രണ്ട് ഫയലുകൾ കൂടി നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. മൂന്ന് ഫയലുകൾ നമ്മൾ ഇതുപോലെ അപ്ലോഡ് ചെയ്ത് കൊടുത്ത ശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. താഴേക്ക് വന്നു കഴിയുമ്പോൾ ആ ഒരു സ്റ്റെപ്പ് നമ്മൾ കംപ്ലീറ്റഡ് ചെയ്തതായിട്ട് കാണിക്കും. അടുത്തായിട്ട് ഫീ പേയ്മെന്റ് ആണ്. പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അഞ്ഞൂറ്റി അഞ്ച് രൂപയാണ് അഡ്രസ് ചേഞ്ചുള്ള ഫീസ് വരുന്നത്. അതിവിടെ കാണിക്കും. ഇ ട്രഷറി സെലക്ട് ചെയ്ത് കൊടുത്ത് വലത് ഭാഗത്തെ ബോക്സിൽ ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. പേ നൗ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ എഗ്രി ബോക്സ് ടിക്ക് കൊടുത്ത് പ്രൊസീഡ് ഫോർ പേയ്മെന്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ഈ ട്രഷറിയുടെ ഏതെങ്കിലും ഒരു പേയ്മെന്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്ത് ഇതിലേക്ക് ആവശ്യമുള്ള പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുക. Debit card, credit card, net banking, U P I സൗകര്യങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു പേയ്മെന്റ് സ്ലിപ്പ് നമുക്ക് ലഭിക്കും. ആവശ്യമെങ്കിൽ പ്രിന്റ് എടുക്കാവുന്നതാണ്, ആവശ്യമില്ല എങ്കിൽ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അതിനുശേഷം വെരിഫിക്കേഷന് ശേഷം പത്ത് ദിവസത്തിനകം തന്നെ കസ്റ്റമർക്ക് അഡ്രസ് ചേഞ്ച് ചെയ്തിരിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസ് പോസ്റ്റലായിട്ട് വീട്ടിലോട്ട് അല്ലെങ്കിൽ ആ അഡ്രസ് അഡ്രസ്സിലോട്ട് കിട്ടുന്നതാണ്. ഈ ഒരു രീതിയിലാണ് ഡ്രൈവിംഗ് ലൈസൻസിലെ അഡ്രസ് ചേഞ്ചിനുള്ള അപേക്ഷ ഓൺലൈനിൽ സമർപ്പിക്കുന്നത്.